കൊട്ടാരക്കര സ്വദേശിയായ വ്യവസായി അനീഷ് ബാബു മലയാളിയുടെ മനോഭാവത്തിൽ ഒരു സാധാരണ തട്ടിപ്പുകാരനല്ല. മറിച്ച് തട്ടിപ്പുകളിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിക്കുകയും നിയമപരമായ വെല്ലുവിളികളെ നേരിടാൻ അധികാരികളെ തന്നെ ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ ആയുധം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു തന്ത്രശാലിയായ പ്രതിയാണ്. എന്നാൽ സ്വന്തം അതിബുദ്ധിയിൽ കുടുങ്ങിപ്പോയ അനീഷ് ബാബുവിന്റെ പതനമാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച കശുവണ്ടി തട്ടിപ്പ് കേസ് പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയതോടെ ഇയാളും കുടുംബവും നിയമത്തിന്റെ പിടിയിലാകാൻ പോവുകയാണ്. അനീഷും കുടുംബവും പ്രതികളായ തട്ടിപ്പ് കേസ് വെറും ഒരു സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന കള്ളപ്പണ ഇടപാടാണ്. വാഴവിള കാഷ്യൂസ് എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് അനീഷ് ബാബു തട്ടിപ്പുകൾ നടത്തിയത്. ആഫ്രിക്കൻ രാജ്യങ്ങളായ ടാൻസാനിയയിൽ നിന്നും മറ്റും കുറഞ്ഞ വിലയ്ക്ക് കശുവണ്ടി ഇറക്കുമതി ചെയ്ത് നൽകാമെന്ന് വ്യാപാരികളെ വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയെടുത്താണ് പ്രധാന കേസ്. കശുവണ്ടി ഇറക്കുമതി വാഗ്ദാനം ചെയ്ത് നടന്ന തട്ടിപ്പിൽ 24.73 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നതായാണ് ഇഡിയുടെ കണ്ടെത്തൽ. കൂടാതെ കശുവണ്ടി വാങ്ങി പണം നൽകാത്തതിന് ഒരു കേസും ടാൻസാനിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിച്ചതിന് മറ്റൊരു കേസും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. 25.58 കോടി രൂപയാണ് ഇത്തരത്തിൽ അനീഷ് ബാബു തട്ടിയെടുത്തത്. തട്ടിപ്പിലൂടെ ലഭിച്ച ഈ പണം പ്രതി വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടെന്നാണ് ഇഡിയുടെ വാദം. ഈ സാഹചര്യത്തിലാണ് Prevention of MoneyLaundering Act പ്രകാരം ഇഡി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. 5 കേസുകളെ തുടർന്നാണ് 2021 മാർച്ചിൽ ഇഡി അന്വേഷണം ഏറ്റെടുത്തത്. അനീഷ് ബാബു തനിയെ നടത്തിയ തട്ടിപ്പുകളായിരുന്നില്ല ഇത്. അദ്ദേഹത്തിന്റെ തട്ടിപ്പുകൾക്ക് കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ടെന്നാണ് ഇഡിയുടെ നിഗമനം. അനീഷിന്റെ പിതാവ് ബാബു ജോർജ്, മാതാവ് അനിത എന്നിവരും കേസിൽ പ്രതികളാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനീഷ് ബാബുവിന്റെ ഭാര്യയടക്കം ഈ കുടുംബാംഗങ്ങളെല്ലാം അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട്. കള്ളപ്പണ ഇടപാടുകളുടെയും നിയമലംഘനങ്ങളുടെയും ഉത്തരവാദിത്തം അനീഷ് ബാബുവിന്റെ കുടുംബത്തിനു മേലും വന്നിരിക്കുന്നുണ്ട്. തനിക്കെതിരെ ഇഡിയുടെ അന്വേഷണം ശക്തമായപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അനീഷ് ബാബു കണ്ടെത്തിയ അതിബുദ്ധിപരമായ മാർഗമായിരുന്നു കൈക്കൂലി ആരോപണം. കേസ് ഒതുക്കി തീർക്കാൻ ഇഡി Kochi ഓഫീസിലെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് കാണിച്ച് അനീഷ് ബാബു സംസ്ഥാന വിജിലൻസിന് പരാതി നൽകി. ഇഡി സമൻസ് നൽകിയ ശേഷം ഇടനിലക്കാർ വഴിയാണ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടതെന്നാണ് അനീഷ് ബാബുവിന്റെ ആരോപണം. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന വിജിലൻസ് കേസെടുക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. Vigilance special cell SP S Sasidharan Shekhar കുമാറിനെ ചോദ്യം ചെയ്യുകയും കൈക്കൂലി ആരോപണവുമായി ബന്ധപ്പെട്ട് 3 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ ആരോപണം CPM-നും പിണറായി സർക്കാരിനും കേന്ദ്ര ഏജൻസിക്കെതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി മാറി. കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിൽ പക്ഷപാതപരമായ നിലപാടാണ് ഉള്ളതെന്ന് സ്ഥാപിക്കാൻ ഈ ആരോപണം അവർ ശക്തമായി ഉപയോഗിച്ചു. തുടർന്ന് ശേഖർ കുമാറിനെ ഇഡി ഷില്ലോങ്ങിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. ഈ കൈക്കൂലി ആരോപണങ്ങൾ സ്വന്തം തട്ടിപ്പ് കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു അടവ് മാത്രമായിരുന്നുവെന്ന് തെളിയിക്കുന്നതാണ് സുപ്രീം കോടതിയുടെ വിധി.
കള്ളപ്പണ ഇടപാട് കേസിൽ അറസ്റ്റ് ഭീഷണി നേരിട്ട അനീഷ് ബാബു നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. അനീഷ് ബാബുവിനെതിരെ മതിയായ തെളിവുകൾ ഉണ്ടെന്ന ഇഡിയുടെ വാദം ഹൈക്കോടതിയും സുപ്രീം കോടതിയും അംഗീകരിക്കുകയും ചെയ്തു. തട്ടിപ്പും കള്ളപ്പണ ഇടപാടും നടന്നിട്ടുണ്ടെന്ന നിഗമനത്തിൽ കോടതി എത്തുകയും ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് അനീഷ് ബാബു ഇഡി ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നതായിരുന്നു ഇഡിയുടെ പ്രധാന വാദം. ഇത് ശരിവെക്കുന്നതാണ് കോടതിയുടെ തീരുമാനം. തട്ടിയെടുത്ത പണം വിദേശത്തേക്ക് കടത്തിയെന്നും അനീഷിന് കേരളത്തിലും തായ്ലൻഡിലും ടാൻസാനിയയിലുമായി 10-ലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലുകൾ PMLA നിയമം ബാധകമാക്കുന്നതിൽ നിർണായകമായി. ജാമ്യാപേക്ഷ തള്ളിയതോടെ അനീഷ് ബാബുവിന്റെ ജയിൽവാസം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇയാളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ED Kochi office. Aneesh Babu രാജ്യം വിടുന്നത് തടയാനായി വിമാനത്താവളങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പലതവണ നോട്ടീസ് നൽകിയ ശേഷം 2024 ഒക്ടോബർ 28-ന് ഇഡിക്ക് മുന്നിൽ ഹാജരായ അനീഷ് ഉച്ചഭക്ഷണം കഴിക്കാനായി പോയ ശേഷം തിരിച്ചെത്തിയില്ലെന്ന് ED പറയുന്നുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാൻ ഇയാൾ തയ്യാറായില്ല. തട്ടിപ്പിലൂടെ നേടിയ പണം എന്തു ചെയ്തു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയുമില്ല. അനീഷ് ബാബു തട്ടിപ്പുകളുടെ ലോകത്ത് ഒരു പുതുമുഖമല്ല. 2020-ൽ കൊല്ലത്ത് വെച്ച് ഇയാൾ പോലീസ് പിടിയിലായിരുന്നു. അതിനു മുമ്പ് 2018-ലും ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും തോട്ടണ്ടി ഇറക്കാനുള്ള ലൈസൻസ് ഉണ്ടെന്ന വ്യാജരേഖകൾ കാട്ടി തൃക്കോവിൽവട്ടം വിജയലക്ഷ്മി കാഷ്യൂസ് ഉടമ പങ്കജാക്ഷൻ പിള്ളയിൽ നിന്നും 5 കോടി രൂപ തട്ടിച്ച കേസിലാണ് 2018-ൽ Kochi നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ഇയാൾ അറസ്റ്റിലായത്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് ഇയാൾ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. അറസ്റ്റിലാകുമ്പോൾ 1 കോടിയിലധികം വിലയുള്ളവ ഉൾപ്പെടെ 14 കാറുകളാണ് ഇയാൾക്ക് സ്വന്തമായി ഉണ്ടായിരുന്നത്. തട്ടിപ്പിനായി കേന്ദ്ര സർക്കാരിന്റേതടക്കം വ്യാജരേഖകൾ നിർമ്മിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മുൻപ് പലപ്പോഴും നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടിട്ടുള്ള അനീഷ് ബാബുവിന്റെ അതിബുദ്ധിക്ക് ഇത്തവണ സുപ്രീം കോടതി വിധിയിലൂടെ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇയാൾക്കെതിരെ ഇഡിയുടെ നീക്കം ഇനി ശക്തമാകും. അനീഷ് ബാബുവിനും കുടുംബത്തിനും ഇനി ജയിൽവാസം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.